ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ ഏതാനും കുറച്ച് നാൾക്ക് മുമ്പ് ഒരു പ്രത്യേകതരം ഒരു ജീവിയെ അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം വർഗീയവാദിയെ നമ്മൾ പരിചയപ്പെട്ടു. കാരണം നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട് ഈ മഹാവീരന്റെ viji thambi എന്ന് പറഞ്ഞ ഒരു കൊടിയ വർഗീയവാദി. ഇവൻ ആദ്യമായിട്ട് കേരളത്തിൽ പൊട്ടിച്ചൊരു ബോംബെന്ന് പറഞ്ഞാൽ ഈ വാവര് നട പൊളിക്കണം, കാരണം അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, അതൊരു ഐതിഹ്യം മാത്രമാണ് എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ഈ വാവര് നട അല്ലെങ്കിൽ അയ്യപ്പന്റെ സുഹൃത്താണ് വാവര് എന്നൊക്കെ നമ്മൾ ചെറുപ്പകാലം തൊട്ടേ ചരിത്രങ്ങളിൽ ഇങ്ങനെ പഠിച്ചു വന്നിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതെല്ലാം ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു സിമ്പലായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വാവര് നടയിൽ പോകുന്നു, അവിടെ തിരിച്ച് അയ്യപ്പനെ കാണാനായിട്ട് പോകുന്നു. ഇതൊക്കെ ഒരു മതസൗഹാർദ്ദമായിട്ടാണ് കൂടുന്നത്. പക്ഷെ ആ മതസൗഹാർദ്ദം തച്ചുടയ്ക്കാൻ വേണ്ടിയാണ് ഈ പരമ ഊളകളെ പോലത്തെ ഈ വർഗീയ നാറികൾ ഇങ്ങനെ കിടന്നുകൊണ്ട് വിഷം ചീറ്റുന്നത്. സത്യത്തിൽ ഇവനിക്കെതിരെ ഒന്നും ഒരു നടപടിയും നമ്മുടെ കേരളത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളത്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്ത, ഇതിലും വലിയ ലോകത്തുള്ള മുസ്ലിങ്ങൾ മൊത്തം വർഗീയവാദികളാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞു നടന്നവനെ കുറേ നാൾ പോലീസ് സംരക്ഷിച്ചുകൊണ്ട് നടന്നു. അവസാനം നെക്കക്കള്ളിയില്ലാതെ കോടതി തന്നെ ഇടപെട്ട് ഇവനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഇവന് ജാമ്യം കിട്ടിയെന്നുള്ളതാണ്. സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ ഇവിടെ ഏത് തെണ്ടിക്കും ഈ ഇസ്ലാം മതത്തെ എടുത്തിട്ട് തേച്ചൊട്ടിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് ഇപ്പം പുറത്തേക്ക് വരാൻ പോകുന്നത്. ഇനിയും ഇവൻ അടങ്ങിയിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഇതിനെക്കാട്ടി വലിയ രീതിയിൽ തന്നെ വീണ്ടും തിരിച്ചടിക്കും. കാരണം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ കൂടെ, അതോടൊപ്പം തന്നെ ഈ കേസ് കൊടുത്തിട്ടുള്ള ആൾക്കെതിരെ സംഘിനാറികൾ വധഭീഷണി മുഴക്കിയിരിക്കുന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട് കേട്ടോ. കൊള്ളാം, ഇവനൊക്കെ ഇവിടെ ഇരുന്ന് ഊട്ടയ്ക്കകത്തിരുന്ന് ഇങ്ങനെ ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. ആണുങ്ങളെ പോലെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഈ കൊടുത്തവനിക്കെതിരെ നേരെ നിന്നുകൊണ്ട് സംസാരിക്കാനുള്ള ആംബിയറൊന്നും ഇവന്മാർക്കില്ല. എന്നാലും ഈ വിജി തമ്പിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവന്റെ മരുമകൻ ഗൾഫിൽ അറബികളുടെ കൂടെയാണ് ഇപ്പൊ ജോലി ചെയ്യുന്നത്. അതും അവിടുത്തെ പട്ടാളക്കാരുടെ മെയിൻ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ ഞെട്ടുമല്ലോ അല്ലേ? ഞെട്ടും. കാരണം നമ്മുടെ ഷെഫീന ബീവി വളരെ കൃത്യമായിട്ട് അക്കമിട്ട് തെളിവുകൾ സഹിതം പറഞ്ഞിട്ടുണ്ട്. ഈ നാറികൾക്കൊക്കെ അവരുടെ പണം വേണം, എന്നിട്ട് മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറി നിരങ്ങുകയും ചെയ്യണം. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റും നമ്മുടെ ഷെഫീന ബീവിക്ക് തന്നെ കൊടുക്കുക. കാരണം ഷെഫീന ബീവിയെ കയറി ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ഷെഫീന ബീവി ഒരു പെൺപുലിയാണ്. അത് ഈ വീഡിയോയിൽ പറയുന്ന പോലെ ഒരു പക്ഷേ ചിലപ്പോൾ കയറി അവർ മാന്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കാണാം.
ഗോൾവാൾക്കറെ നിങ്ങൾക്കറിയാമോ? ഗോൾവാൾക്കർ ഉണ്ടാക്കിയ സംഘടനയാണ് VHP. VHPയുടെ മെയിൻ കൊണാണ്ടറായിട്ട് viji Thampi. Viji തമ്പിയെ നമുക്കെല്ലാം സംവിധായകനാണെന്നും മറ്റുമൊക്കെയാണ് നമുക്കറിയാം. പക്ഷെ ഉള്ളിൽ അത്രയധികം ഭീകരവാദമുള്ള ഒരു ഭീകര ജീവിയായിട്ടാണ് എനിക്ക് വിജി തമ്പിയെ മനസ്സിലായിട്ടുള്ളത്. എന്താണ് ഇപ്പൊ അയാളുടെ ഒരു ഭീകര കാര്യം എന്നല്ലേ?
ജനം TV ഡിബേറ്റിൽ വെച്ച് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് viji thambi വളരെ പരസ്യമായി ശബരിമലയിലെ വാവർ നട പൊളിച്ചു കളയണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു.
കാരണം വാവർ നട എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, നാളെ വഖഫ് സ്വത്തായി തീരുമെന്ന് പറയുന്ന അങ്ങേയറ്റം പ്രകോപനകരമായൊരു കാര്യമാണ് ഒരു ചാനൽ ഡിബേറ്റിൽ വെച്ച് വളരെ പരസ്യമായി ഉന്നയിക്കപ്പെടുന്നത്. പക്ഷേ അത് ഇത്ര നാളായിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല.
ഒരു ചെറിയ സംശയം, ഇപ്പോ നമ്മുടെ PC ജോർജിന്റെ കേസൊക്കെ വന്ന സ്ഥിതിക്ക് അങ്ങേരും തലപൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഒതുക്കി വരുമ്പോൾ അടുത്ത സൈഡിൽ നിന്ന് തലപൊക്കിക്കൊണ്ട് നമ്മൾ എന്താക്കാനാ? ഏതായാലും വിജി തമ്പിക്ക് ഒരു വാണിംഗ് കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വിജി തമ്പി ഇതൊക്കെ പറയുമ്പോൾ എന്താണ് ഉദ്ദേശം? എന്താണ് ഗോൾവാൾക്കറുടെ വിചാരധാര? മുസ്ലിംസിനെയും ക്രിസ്ത്യൻസിനെയും കമ്മ്യൂണിസ്റ്റുകാരുമാണ് അവരുടെ ശത്രുക്കളെന്നും അവരിവിടുന്ന് പായിക്കണമെന്നും ഹിന്ദു രാജ്യം സ്ഥാപിക്കണമെന്നാ പറയുന്നത്. അല്ല ഷേണായി, നിങ്ങൾക്ക് ഹിന്ദു രാജ്യം സ്ഥാപിക്കണോ? നിങ്ങളെ മോനും മരുമോളും മരുമക്കളും കൂട്ടുകുടുംബവും എല്ലാവരും അബുദാബി പോയി കിടക്കണേ എന്തിനാ? അതെന്തിനാ അവിടെ പോയി കിടക്കണേ? ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണോ? അതോ ഇവിടെ ഹിന്ദുക്കൾ മാത്രം നിൽക്കട്ടെ, നിങ്ങൾ എല്ലാവരും കൂടെ ചെന്ന് അവിടെ തന്നെ താമസിക്കാന്നാണോ? എന്താ പ്ലാൻ എന്തുവാ? ഏതായാലും പ്രവീൺ രവി വിഷയത്തിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് ആ റിക്വസ്റ്റ് പറഞ്ഞതെന്നും കൂടെ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് നിങ്ങളത് മനസ്സിലാക്കുക. പ്രവീൺ രവി വർക്ക് ചെയ്യുന്ന സ്ഥലം അത് ഒരു HR department ആണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. HR ഡിപ്പാർട്ട്മെന്റിൽ ഒരു സംഘി കയറി ഇരുന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദുബായിലായാലും അബുദാബിയിലായാലും ഏത് ഇസ്ലാമിക രാജ്യത്തായാലും അവരുടെ മിലിറ്ററി ഏരിയകളിലേക്ക് ഇവര് ഹയർ ചെയ്ത് അയച്ചു കൊടുക്കും. അങ്ങനെ ഒരു സംഭവം ഇപ്പൊ നടന്നിട്ടുണ്ട്. VHP പോലുള്ള ഒരു ഭീകര സംഘടന, ഒരു കാരണവശാലും മുസ്ലിങ്ങൾക്ക് അക്സെപ്റ്റൻസ് തരാത്ത അല്ലെങ്കിൽ അവരെ അംഗീകരിക്കാത്ത ഒരു വൃത്തികെട്ട സംഘടന, അതിന്റെ മെയിൻ കൊണാണ്ടറുടെ മരുമകൻ പിള്ള വർക്ക് ചെയ്യുന്ന സ്ഥലം ഏതാണെന്ന് മനസ്സിലായില്ലേ? അതാണ് അബുദാബിയിലെ എഡ്ജ് ഗ്രൂപ്പ്. എങ്ങനെയുണ്ട്? Edge group military equipment manufacturing കമ്പനിയാണ്. അവിടെ വർക്ക് ചെയ്യുകയാണ് മിസ്റ്റർ, ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് അരുൺ ജഗദീഷ്. ആരാണ് അരുൺ ജഗദീഷ്? എഡ്ജ് ഗ്രൂപ്പില് അബുദാബി ഗവൺമെന്റിന്റെ മിലിറ്ററി എക്യുപ്മെന്റ് മാനുഫാക്ചറിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനീയറാണ്. ഇയാളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എടുത്തു. ആ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഏകദേശം ഹിഡൻ ആണ്. അതിന്റെ റീസൺ അത്രയും സെക്യൂരിറ്റി ഉള്ളതാണ്. മിലിറ്ററി ഏരിയയിലേക്ക് അങ്ങനെയാണ്. ശരിയാണ്, ഞാനും പോയിട്ടുണ്ട് അബുദാബിയിൽ ഈ മിലിറ്ററി ക്യാമ്പിൽ. എനിക്കും സൈനേജ് വർക്കൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹെവി ചെക്കപ്പ് ആണ്. നമുക്ക് പോലും എന്ന് പറയുമ്പോൾ ഇസ്ലാമിയരെ അവർ ട്രസ്റ്റ് ചെയ്യണ്ടേ? അവർ ഇസ്ലാമിയരെ പോലും ട്രസ്റ്റ് ചെയ്യാറില്ല. ഹെവി ചെക്കപ്പ് ഒക്കെ നടത്തിയാണ് അകത്തേക്ക് പോകുന്നത്. അതേപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അത് ആ ഒരു ഏരിയ തന്നെ സെക്യൂർഡ് ആണ്. അങ്ങനെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അബുദാബി ഗവൺമെന്റിലെ ഏതെങ്കിലും ഓഫീഷ്യൽസ് എന്നെ കാണുന്നുണ്ടെങ്കിൽ you are not safe എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും വലിയൊരു ഭീകര സംഘടനയുടെ മെയിൻ തലപ്പത്തിരിക്കുന്ന മെയിൻ കൊണാണ്ടറായ വിജി തമ്പിയുടെ മരുമകനെയാണ് നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിപ്പം വിജി തമ്പിയുടെ മരുമകനെ കൊണ്ടുവന്ന് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ആളുകൾ എന്നെ തല്ലാന്ന് പറയേണ്ട, അവരെ ജോലി പോക്കിക്കാനുള്ള പരിപാടിയാണെന്ന് വെച്ചാൽ ഒരിക്കലുമല്ല. പക്ഷേ ഇതേപോലെ കുറെ വാനര ജന്മങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ഇവിടെ അത്യാവശ്യം ക്രയവിക്രയങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ക്രയവിക്രയങ്ങൾ നടത്തുന്ന വൃത്തികെട്ട ജന്തുക്കൾക്ക് ഇതാണ് ഒരു മറുപടി എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ചെയ്തത്. മലം ടിവിക്കുമുണ്ട് ഒരു ബിസിനസ് ചരിത്രം അവിടെ. വരും ദിവസങ്ങളിൽ ഞാൻ അത് വെളിയിൽ വിടുന്നതായിരിക്കും. തൽക്കാലം എത്രയേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ പറയുന്ന രീതിയിൽ നമ്മളെ ചതിച്ചുകൊണ്ട്, നമ്മളെ പറ്റിച്ചുകൊണ്ട്, നമ്മളെ മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ജീവിക്കുന്നത്, അവരുടെ ഏണിംഗ്, അവരുടെ ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് മുസ്ലിം രാജ്യങ്ങളാണ്. നമുക്ക് മതമില്ല, നമുക്ക് മതേതരത്വമാണ്, നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന മതേതരത്വമാണ്. ഇവിടെ നമുക്കൊരു കമന്റ് ഇടാൻ പേടിയാണ്. നമ്മുടെ മനുഷ്യർ അത്രയും ഭയപ്പെടുന്നുണ്ട്. ഒരു വോയിസ് ചോദിച്ചാൽ തരത്തില്ല, അത്രയും പേടിയാണ്. ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും ഒരു കമന്റ് ഇടാൻ പേടിയാണ്. പക്ഷെ നിങ്ങളുടെയൊക്കെ പേരിൽ ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി അവർ ഇഷ്ടം പോലെ കമന്റ് ഇട്ട് കളിക്കുന്നുണ്ട്. ഒരു വിഭാഗം ജനതയെ അപരവൽക്കരിക്കുകയും ഒറ്റപ്പെടുത്തുകയും അവരെ കൊല്ലാൻ കൂട്ടുനിൽക്കുകയും അവരെ നശിപ്പിക്കണമെന്ന ചിന്തയിൽ നടക്കുകയും ചെയ്യുന്ന ഇവറ്റകൾക്ക് അടക്കളം കൊടുത്തിരിക്കുന്നത് മലയാളികളായ മുസ്ലിംസ് തന്നെയാണ്. വളരെ നല്ല കാര്യമാണ് കേട്ടോ. VHP എന്താ ചെയ്തതെന്നും കൂടെ പറഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. വാവർ സ്വാമിയെ പറ്റിയാ ചിന്ത. നമുക്ക് വാവർ സ്വാമി ഒരു വലിയ കാര്യമൊന്നുമില്ല, ഇവിടുത്തെ മുസ്ലിംസിന് അത് വലിയ കാര്യമൊന്നുമില്ല. അയോധ്യയിൽ നടന്നതുപോലുള്ള ഒരു യുദ്ധം നടത്താനായിട്ട് വാവർ സ്വാമിയുടെ പള്ളി പൊളിക്കാൻ വേണ്ടി ഇവന്മാരെല്ലാവരും കൂടെ കെട്ടിക്കയറി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെയുള്ള മുസ്ലിംസ് വളരെ കാര്യത്തോടെ പറഞ്ഞു, അത് പൊളിച്ചോണ്ട് പോ പണ്ടാരം, ഞങ്ങൾക്ക് സിയാറത്ത് ഇഷ്ടമില്ല, അങ്ങനെ ചെയ്യുന്നത് തെറ്റാന്നാ പറഞ്ഞു. അതവര് പ്രതീക്ഷിച്ചില്ല. അപ്പോണ്ട് ശരി എന്നാ വാവർ സ്വാമിക്ക് പകരം വേറെന്തൊരു സ്വാമി അവിടെ പ്രതിഷ്ഠിച്ചു, അതും കുഴപ്പമില്ലെന്നായി. പക്ഷേ ഇങ്ങേർക്ക്, പ്രത്യേകിച്ച് വിജി തമ്പിക്ക് ഇത് പൊളിച്ചേ മതിയാവുള്ളൂ. അബിയിലെ മിലിറ്ററി സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഇയാൾ ഒരു കാരണവശാലും അവരുടെ മിലിറ്ററിക്ക് സേഫ് ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. കാരണം ഇയാളുടെ അമ്മാസന്റെ ആ ബന്ധമാണെന്ന്, അമ്മാസന്റെ ബന്ധം മാത്രമല്ല, അല്ലാതെ ഒരു ബന്ധമുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഞാൻ റിവീൽ ചെയ്യാം. നോക്കട്ടെ ഇതിൽ നിങ്ങൾ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നതെന്ന്. തീർച്ചയായിട്ടും സംഘി തന്നെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഇനി ഇവൻ സംഘിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടാനും ഇത് ഡിലീറ്റ് ചെയ്യാനും എന്റെ ഇൻബോക്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അടി വാങ്ങിക്കും, വീട് തേടി വന്ന് ഞാൻ തല്ലി തരും, അതിനകത്തൊരു തർക്കവും ഇല്ല.
കേട്ടല്ലോ അല്ലേ? കൃത്യമായിട്ട് തെളിവ് സഹിതമാണ് പറയുന്നത്. അപ്പൊ ഈ സംഘി നാറികളൊക്കെ ഈ രാജ്യത്ത് പോലും സത്യത്തിൽ ഷഫീന ബീവി പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും മനസ്സിൽ വൈരാഗ്യവും വിദ്വേഷവും പ്രവർത്തിക്കുന്ന ഇവനൊക്കെ ഇതുപോലുള്ളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ അവർ അപകടത്തിൽ തന്നെയാണ്, അതിനകത്ത് ഒരു സംശയവും വേണ്ട, അത് ഉറപ്പാണ്. കാരണം ഖത്തറിൽ 5 പേര് കുടുങ്ങിയ സംഭവമൊക്കെ നമുക്കറിയാലോ അല്ലേ? അത് പിന്നീട് നമ്മൾ ഇന്ത്യ ഇടപെട്ടുകൊണ്ട് ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന ഒരു പ്രാധാന്യം, അത് സംഘികളായതുകൊണ്ടാണ് അത്രയും വലിയൊരു പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ മോചിപ്പിച്ചത്. ഇതുപോലെ നൂറുകണക്കിന് ആൾക്കാർ, നിരപരാധികളായിട്ടുള്ള ആൾക്കാർ ഇന്നും ഗൾഫിലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ജയിലുകളിൽ കഴിയുന്നുണ്ട്. അവർക്ക് വേണ്ടിയൊന്നും ഒരു പുല്ലും ഈ പറയുന്ന ആൾക്കാർ ചെയ്യുന്നില്ല. അപ്പം വിജി തമ്പിയുടെ ഈ മരുമകൻ ഈ ജോലി ചെയ്യുന്ന കമ്പനിയിൽ അവിടുത്തെ പണം അല്ലെങ്കിൽ അവരുടെ പൈസ ഇവനിക്ക് ആവശ്യമാണ്. പക്ഷെ ഇതുപോലെ വന്നിരുന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട എന്താ പറയുക, നരബാധിച്ചിട്ടുള്ള ഈ നരാധമൻ, ഇവനെതിരെ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ കണ്ണടയ്ക്കുന്നത്? ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവരാരോ പരാതി കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഈ വാവര് നട പൊളിച്ചതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഷഫീന ബീവി പറയുന്ന കണക്ക് ഒരു പുല്ലും സംഭവിക്കാനൊന്നുമില്ല. കാരണം ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ആർക്കും വാവര് നടയോടൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ അതെല്ലാം ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു സിമ്പലായിട്ട് അവിടെ നിൽക്കുകയാണ്. കാരണം അത് മനുഷ്യരെ തമ്മിൽ തമ്മിൽ എന്താ പറയുക, ഒരു സൗഹാർദ്ദപരമായി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരിതായിട്ടാണ് നമ്മൾ ഇതിനെയൊക്കെ കാണുന്നത്. ഇവിടെ ബാബരി മസ്ജിദ് പൊളിച്ചു, ഇവിടെ മറ്റു പല പള്ളികളും പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകൾ എന്താണെന്നുള്ളത് ഇവിടുത്തെ മറ്റുള്ളവർ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം മുസ്ലിങ്ങളോടൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യത്ത് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും കൊടുക്കേണ്ടത് കൃത്യമായി ആസ്ഥാനത്ത് കൊടുക്കുന്ന ഈ ധീര വനിതയ്ക്ക് എൻ്റെ ഒരു സല്യൂട്ടൂടെ കൊടുക്കുക. ഞാൻ ഒരുപാട് വീഡിയോ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതും എനിക്ക് അതേപോലെ തന്നെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.